എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏത് പൂക്കാത്ത bougainvilla ചെടിക്കും കൊടുക്കാൻ പറ്റിയ ഒന്ന് രണ്ട് വളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു ഡിസംബർ മുതലാണ് നമ്മുടെ bougainvilla ചെടിയിലെല്ലാം ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഒരു സമയം. ഡിസംബർ മുതൽ ഈ സമ്മർ മുഴുവനും ഇതേപോലെ ചെടി ഇല കാണാത്ത അളവിന് പൂക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ കൊടുത്ത കുറച്ച് വളങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ വളമാണ് കടുക് പിണ്ണാക്ക്. കടുക് എണ്ണ എടുത്തതിന് ശേഷം അതിൻ്റെ പിണ്ണാക്കാണിത്. ഇതിപ്പോൾ ഞാൻ ഒരു 250 ഗ്രാമാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാനൊരു 100 ഗ്രാം ബോൺ മീൽ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഫോസ്ഫറസ് ആണ്, അതായത് റോക്ക് ഫോസ്ഫേറ്റ്. ഈ റോക്ക് ഫോസ്ഫറസിൽ നിന്ന് എടുക്കുന്ന ഈ പൊടിയാണിത്. ഇത് നമ്മുടെ ചെടിക്ക് പൂക്കളിടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തതായിട്ട് ഞാൻ കൊടുക്കുന്നത് കുറച്ച് നീം കേക്ക് പൗഡറാണ്. അതായത് 100 gram neem cake powder, 100 gram rock phosphate, 100 gram bone meal powder. ഇതാണ് ഞാൻ 1/4 കിലോ അളവിനെടുത്തേക്കുന്നത്. അതിലേക്ക് ഇപ്പം ഞാൻ ഒരാഴ്ച പുളിക്കാൻ വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ നോർമൽ കഞ്ഞിവെള്ളം ചേർത്താൽ കൂടെ മതി. എന്നിട്ട് ഇത് നമുക്ക് ഒരാഴ്ച പുളിപ്പിക്കാൻ വേണ്ടി വെക്കാം. ഈ ഒരു വളം നമുക്ക് ഏത് പൂവിടാത്ത ചെടിക്കും കൊടുക്കാൻ പറ്റിയ ഒരു വളമാണിത്. ഇത് ആദ്യത്തെ സെറ്റ് പൂക്കൾ വന്നതാണ്. നമ്മൾ ഈ വളം കൊടുക്കുന്നതിന് മുൻപ് ഈ പൂക്കൾ വന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ സോഫ്റ്റ് പ്രൂണിങ് മാത്രം ചെയ്താൽ മതി. പൂക്കൾ വന്ന ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വളം ചേർത്ത് കൊടുത്താൽ തിരിച്ചും അതിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഞാൻ ഈ കടുക് പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒരു കപ്പിനകത്തോട്ട് ഒരു 10 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് പൂവിട്ട് ആ പൂവെല്ലാം നന്നായിട്ട് കൊഴിഞ്ഞ് പോയതിന് ശേഷം കൊടുത്താൽ തിരിച്ചും ആ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. എൻ്റെ ഒരു 10 വെറൈറ്റിയോളം bougainvilla ചെടിയുണ്ട്. ഒരു ലൈറ്റ് ലാവൻഡർ കളറ്, ഇതൊരു നല്ല ഓറഞ്ച് കളറാണ് ഈ ഒരു ഇതൊരു ലൈറ്റ് സാൻഡൽ കളറാണ്, യെല്ലോ അല്ല. പിന്നെ പിങ്കിൽ തന്നെ നിറയെ വെറൈറ്റി ഉണ്ട്. ഇതൊരു റൂബി റെഡാണെന്ന് തോന്നുന്നു. ഇത് ഡോക്ടർ റാവു, ഇത് നോർമൽ പിങ്കാണിത്. ഇതൊരു ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ഇതാണ്, വെള്ളയല്ല, ഒരു ചെറിയൊരു പച്ച കളറുണ്ട് അകത്ത്. പക്ഷേ ഇതിൻ്റെ ഇടയിലെല്ലാം പെട്ടെന്നൊരു പിങ്ക് കളർ കാണാൻ പറ്റി. അപ്പം ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഇതിൻ്റെ ഡിസൈൻ എന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ അടുത്തൊരു പിങ്ക് കളറിൻ്റെ ഒരു പ്ലാന്റ് വെച്ചപ്പോഴാണ് ഇങ്ങനൊരു പിങ്ക് വരാൻ തുടങ്ങിയത്. അപ്പോൾ പക്ഷേ പലരും അത് പറഞ്ഞത് ഇങ്ങനൊരു വെറൈറ്റി ഉണ്ടെന്നാണ്. പക്ഷേ ഇതുവരെ അത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചെടിയുടെ അടുത്ത് വെച്ചപ്പോഴാണ് അതിൽ ആ പിങ്ക് കളറ് വരാൻ തുടങ്ങിയത്. ഇത് മറ്റൊരു പിങ്കാണ്. ഇതൊരു റൂബി റെഡാണിത്. ഇതിലും ഇതേപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവും. ഇതൊരു ഒരു പിങ്കാണ്. ഇതിൽ ഡബിൾ കളറാണ് വരുന്നത്. പിങ്കും വരും ഓറഞ്ചും കലർന്ന ഒരു കളറാണ് വരുന്നത്. പിന്നുള്ളത് വൈറ്റിൽ ഇതേമാതിരി പിങ്ക് ഷെയ്ഡ്. അപ്പോൾ ഇതൊക്കെ പൂക്കൾ വന്നു പോയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കളറെല്ലാം ഒന്ന് ഡിമ്മായേക്കുന്നത്. ഇത് മറ്റൊരു പിങ്കാണ്. അതായത് ഇതിൻ്റെ ഇലകൾ മൊത്തം പിങ്കായിട്ടിരിക്കും. ഇതിൽ ഇതൊരു യെല്ലോ അല്ലാത്തൊരു കളറാണ് ഈ ഒരു കളറ്. ഇത് രണ്ടും നാടൻ വെറൈറ്റിയാണ്. ഇത് ഞാൻ താഴെയാണ് നട്ടേക്കുന്നത്. നല്ല ഹൈറ്റിൽ പോയിട്ട് മാത്രമേ ഇതിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ പ്രൂണിങ് ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതിൽ ഇതേപോലെ കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. നമ്മുടെ bougainvilla ചെടിക്ക് നല്ല വെയിൽ ആവശ്യമുള്ളൊരു ചെടിയാണ്. നല്ല ചൂട് കാലാവസ്ഥയിലാണ് ഇതിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ അടുത്ത് ഞാൻ കൊടുക്കാൻ പോകുന്ന ഒരു വളമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ആട്ടിൻ കാഷ്ടമാണ്. അത് നന്നായിട്ട് പൊടിച്ചത് വേണം വാങ്ങിക്കാൻ. അത് മുഴുവനായിട്ടാണെങ്കിൽ അത് കുറച്ച് അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു 10 കിലോയാണിത് വാങ്ങിച്ചേക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇതാണ് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആട്ടിൻ പുഴുക്ക് ഇതേപോലെ നല്ലതായിട്ട് ഉണങ്ങി പൊടിച്ചത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകം നന്നായിട്ട് ഉണങ്ങി പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഒന്നുകൂടെ റിസൾട്ട് നമുക്ക് ഈ ആട്ടിൻ പുഴുക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ബോൺ മീൽ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോൺ മീൽ പൗഡർ ഇല്ലെങ്കിൽ മുട്ടയുടെ തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ആട്ടിൻ പുഴുക്ക ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പം നല്ല റിസൾട്ട് നമ്മുടെ ചെടിക്കുണ്ടാവും. നമുക്ക് ഒരു കൈപ്പിടി മതി. ഒരു കൈപ്പിടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. മണ്ണ് നന്നായിട്ട് നനയുന്ന അളവിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ആട്ടിൻ പുഴുക്ക ഉണക്കി പൊടിച്ചത് നമുക്ക് മാസത്തിലൊരിക്കൽ ചേർത്ത് കൊടുത്താൽ കൂടെ മതി. അടുത്ത നമ്മുടെ bougainvilla ചെടിക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് പൊട്ടാഷ്യം. ഇപ്പോൾ പൊട്ടാഷ്യം അടങ്ങിയ ഈ NPK ആണിത്. 0-0-50 ആണ്. ഇതിനകത്ത് നൈട്രജൻ്റെ അളവും ഇല്ല, ഫോസ്ഫറസിൻ്റെ അളവും ഇല്ല, പൊട്ടാഷ്യം മാത്രമേ ഉള്ളൂ. അതിപ്പം ഞാൻ ഒരു സ്പൂൺ, അതായത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഞാൻ ചെടിയിലെല്ലാം സ്പ്രേ ചെയ്യാൻ പോകുന്നത്.
ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാകണമെങ്കിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതൽ വേണം. പൊട്ടാഷ്യം അടങ്ങിയ ഫെർട്ടിലൈസർ കൊടുത്താൽ മാത്രമേ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പൊട്ടാഷ്യം അടങ്ങിയ ഇത് നമുക്ക് ഏത് പൂക്കാത്ത ചെടിക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അഡീനിയം, bougainvilla, റോസ് ഇതേപോലെയുള്ള ചെടികൾക്ക് പൊട്ടാഷ്യം കൊടുക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ പൊട്ടാഷ്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാഴപ്പഴത്തിൻ്റെ തൊലി കഞ്ഞിവെള്ളത്തിനകത്തിട്ട് വെച്ച് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴും അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ 3 വളങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്താൽ ഏത് പൂക്കാത്ത ചെടിയായാലും പൂത്ത് കിട്ടും. അത് പ്രത്യേകിച്ച് bougainvilla ചെടിക്കൊക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ ഒരു ദിവസത്തെ മുഴുവൻ വെയിലുള്ള ഭാഗത്ത് വെക്കാൻ ശ്രമിക്കുക. അതേമാതിരി സോഫ്റ്റ് പ്രൂണിങ്, അതായത് പൂവ് വന്ന് കൊഴിഞ്ഞു പോയതിന് ശേഷം ആ ഭാഗം നമ്മളൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് വളം കൊടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് ആ ചെടിയിൽ തിരിച്ചും പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളം DAP ആണ്. DAP ഇതേപോലെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്തിട്ട് DAP ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ NPK 19 19 19 ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വാട്ടറിങ് ആണ്. നമ്മൾ ദിവസവും ചെടി നനച്ചു കൊടുക്കരുത്. നമ്മൾ ദിവസവും നനച്ചു കൊടുക്കുമ്പോൾ ചെടി നന്നായിട്ട് വളരുമെങ്കിലും പൂക്കളുടെ എണ്ണം കുറവായിരിക്കും, പൂക്കൾ ഉണ്ടാകത്തില്ല. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ചെടി ഒന്ന് വാടുന്ന സ്റ്റേജിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴേ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ഓരോ 15 ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും ഒരു വളം കൊടുത്താൽ മാത്രമേ bougainvilla ചെടിയിൽ ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.